നമസ്കാരം. അത്ഭുതങ്ങളുടെ നാടാണ് Palakkad. നമ്മുടെ സർക്കാരിന്റെ തോന്നിയിട്ടുള്ള ഒരു തോന്നൽ കൊണ്ട് നമുക്ക് കിട്ടിയ ഒരു ജില്ല. കന്യാകുമാരി കൊടുത്തുകൊണ്ട് Palakkad വാങ്ങുമ്പോൾ ആ Palakkad കണ്ണൂർ പോലെ ആക്കാമെന്ന് ഒരുപക്ഷെ അന്നത്തെ സഖാക്കൾ സ്വപ്നേബി വിചാരിച്ചിട്ടുണ്ടാവില്ല. പാലക്കാടിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ് കണ്ണൂരിനെ കുറിച്ച്. കണ്ണൂരിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ, പാർട്ടിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അവരെ സംരക്ഷിക്കാൻ വേണ്ടി പാർട്ടി നേതാക്കളും പാർട്ടി ഗ്രാമങ്ങളും ഒന്നായി ഉണ്ടാവും. അതിൽ കള്ളവോട്ടും എല്ലാം പെടും. ഇനി അഥവാ അത്തരത്തിൽ ഏതെങ്കിലും കള്ളവോട്ടുകളോ മറ്റോ രേഖപ്പെടുത്തിയാൽ അവിടുത്തെ പോളിംഗ് ഓഫീസറോ മറ്റാരുമോ ആ രേഖയും കൊണ്ട് പുറത്തേക്ക് പോകില്ല. ഒരു ഉദ്യോഗസ്ഥനും അത് റിപ്പോർട്ട് ചെയ്യാനും പോകുന്നില്ല. അത്രത്തോളം ശക്തമാണ് കണ്ണൂരിന്റെ ശക്തി എന്ന് പറയുന്നത്. ഈ ആന മുക്കുന്നത് കണ്ട് മുയല് മുക്കുന്നു എന്ന് പറയുന്നത് പോലെ, ഈ കണ്ണൂരിന്റെ കഥ കേൾക്കുന്നത് പോലെ പാലക്കാട്ടത്തെ നിങ്ങളാണ് ഇങ്ങനെ മുക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ മുക്കി മുക്കി അകത്തു പോകുന്ന ഒരു സാഹചര്യം വരും. കണ്ണൂരിലെ കാലങ്ങളായി നടന്നു വരുന്ന ചില ചടങ്ങുകളുണ്ട്. അവിടെ ഓരോ പോളിംഗ് ദിനത്തിലും മുത്തശ്ശനും മുതുമുത്തശ്ശനും അപ്പാപ്പനും ഒക്കെ പേരമക്കളെയും മറ്റു കൊച്ചുമക്കളെയും ഒക്കെ കാണാൻ ഓരോ ബൂത്തുകളും സന്ദർശിക്കും. അത് സ്വാഭാവികം. അത് കണ്ടുകൊണ്ട് നമ്മുടെ പാലക്കാട്ടുള്ള മുത്തശ്ശന്മാരെയും അപ്പാപ്പന്മാരെയും ഒക്കെ വിളിച്ചു വരുത്താൻ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ വരുന്ന അപ്പാപ്പനും മുതുമുത്തച്ഛനും വിളിച്ചു വരുത്തുന്ന കൊച്ചുമകനും വരെ ചിലപ്പോൾ അകത്ത് പോയിന്ന് വരും. കാരണം സഖാക്കളുടെ ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം അത് കാലങ്ങളായി നടക്കുന്ന ചടങ്ങാണ്. പക്ഷെ അത്തരത്തിലൊരു ചടങ്ങ് Palakkad ആരംഭിക്കുന്നത് അത്ര സുഖമായിരിക്കില്ല എന്നാണ് പറയാനുള്ളത്. അവിടെ സഹായിക്കാൻ നിങ്ങൾക്ക് പാർട്ടി ഗ്രാമങ്ങൾ ഉണ്ടാവില്ല. പിടിച്ചകത്തിടുമ്പോൾ നിങ്ങൾ പുറത്തിറക്കാൻ ആരും ഉണ്ടാവില്ല. ഈ പറയുന്ന കള്ളവോട്ട് ചെയ്യാൻ പറയുന്ന നിങ്ങളുടെ സഖാക്കന്മാരും ഉണ്ടാവില്ല, നേതാക്കന്മാരും ഉണ്ടാവില്ല. കാരണം നിങ്ങളുടെ വോട്ട് പെട്ടിയിലായി കഴിഞ്ഞു. ഇനിയൊരു വോട്ട് നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യില്ല എന്നതുകൊണ്ട് നിങ്ങളെ പുറത്തിറക്കേണ്ട ആവശ്യവുമില്ല. അതായത് കാര്യം കഴിഞ്ഞു, പിന്നെ നിങ്ങൾ കറിവേപ്പിലായി മാറിക്കഴിഞ്ഞു എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഓരോ കള്ളവോട്ടും ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ചു വേണം, അല്ലെന്നുണ്ടെങ്കിൽ പണി വാങ്ങും. നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, കള്ളവോട്ടിന്റെ കാര്യമല്ല, പക്ഷെ മറ്റൊരു കാര്യത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ഒരു സഖാവിന്റെ, കേരളത്തിലെ സമുന്നതനായ ഒരു നേതാവിന്റെ മകൻ അകത്തു പോയിട്ട് പുറത്തിറങ്ങിയത് വർഷങ്ങൾ കഴിഞ്ഞാണ്. സ്വന്തം മകന് ഒരു ജാമ്യം പോലും നേടിക്കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുള്ള ഒരു പാർട്ടിയാണ് ഇവിടെ ഉള്ളത്. പാർട്ടി ഗ്രാമത്തിനും പാർട്ടി സംരക്ഷിക്കുന്ന മേഖലകൾക്കും ചുറ്റുമതിലിനും അപ്പുറം ഒരു സ്വാധീനവുമില്ലാത്ത ആ പാർട്ടിക്ക് നിങ്ങൾക്ക് ലഭിക്കുന്ന പാരിതോഷികങ്ങൾ നിങ്ങൾ തന്നെ അനുഭവിക്കട്ടെ എന്ന് മാത്രമേ അവർ ചിന്തിക്കൂ. അതുകൊണ്ട് തന്നെ കള്ളവോട്ട് ചെയ്യുന്നത് അവർ ചെയ്യാൻ പറയുമ്പോൾ അത് ചെയ്യുന്നത് സൂക്ഷിച്ചു വേണം. പാലക്കാട്ടായ സാധാരണക്കാരായിട്ട് ജനങ്ങളുണ്ടല്ലോ, പാവപ്പെട്ടവര്, അവരോട് കള്ളവോട്ട് ചെയ്യാൻ പറഞ്ഞാൽ അവർ കള്ളവോട്ട് ചെയ്യും. പാർട്ടി തങ്ങളെയും സംരക്ഷിക്കും എന്ന് കരുതും. അവർ കണ്ണൂരിനെയും അതുപോലെ പാർട്ടി ഗ്രാമങ്ങളെയും ഒക്കെ കാണുന്നവരാണ്. പക്ഷെ അത്തരത്തിൽ ആ കള്ളവോട്ട് ചെയ്യുന്നതും ക്രിമിനൽ കുറ്റം, അതായത് ജയിലിലിടാൻ പറ്റുന്ന ക്രിമിനൽ കുറ്റമായതുകൊണ്ട് നിങ്ങളകത്ത് പോകും. ആ സന്ദർഭത്തിലാണ് നിങ്ങളെ പുറത്തിറക്കേണ്ട ആവശ്യമില്ല എന്ന് പാർട്ടി തീരുമാനമെടുക്കുന്നത്. കാരണം നിങ്ങളെ പിന്നെ അവർക്ക് ആവശ്യമില്ലല്ലോ. കണ്ണൂർ വിട്ടാൽ സി പി എം എന്നത് പഴയ സി പി എം അല്ലാന്ന് മറ്റാരും അറിഞ്ഞില്ല എന്നുണ്ടെങ്കിലും പാലക്കാട്ടുകാരറിയണം. അതേ സി പി എമ്മിന്റെ ഭരണം കൊണ്ട്, ഭരണ നേട്ടം കൊണ്ട്, അതിന്റെ ഗുണഫലങ്ങൾ ആസ്വദിക്കുന്നത് കൊണ്ട് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ചിലരുണ്ട്, ചില സഖാക്കളുണ്ട്. അവരെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുത്തിയിളക്കി കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കാം, അത് നല്ലത്. അത് പക്ഷേ നിങ്ങൾക്കൊരു പക്ഷേ ഗുണമായേക്കാം. പക്ഷേ മരിച്ചുപോയ അപ്പനെയും അപ്പാപ്പനെയും വല്യപ്പനെയും ഒക്കെ കൊണ്ടുവരുന്നത് ഇനിയുള്ള കാലം അത്ര സുഖകരമായിരിക്കില്ല. കാരണം കേരളത്തിൽ മാത്രമല്ല, കേന്ദ്രത്തിലും ഒരു സർക്കാരുണ്ട്, മറ്റന്വേഷണ ഏജൻസികളുണ്ട്, ഇവിടെ ഇലക്ഷൻ കമ്മീഷനുണ്ട്. അതുകൊണ്ട് തന്നെ അതും കൂടി അറിഞ്ഞു വേണം ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ. നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, അക്ഷരജ്ഞാനമില്ലാത്ത ഉത്തരേന്ത്യക്കാരുണ്ട്, ബംഗാളികളെന്ന് നമ്മൾ വിളിക്കുന്നവർ. അവിടെ ഇത്തരത്തിൽ കള്ളവോട്ട് ചെയ്യുന്നുണ്ടല്ലോ, ബൂത്ത് തന്നെ പിടിച്ചടക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ സംഗതിയൊക്കെ ശരി തന്നെ. പക്ഷെ നമ്മളൊക്കെ അക്ഷരജ്ഞാനമുള്ളവരല്ലേ? ദൈവത്തിന്റെ സ്വന്തം നാടല്ലേ? ലോകത്തിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ബുദ്ധിമാന്മാരുടെ നാടല്ലേ? ആ ബുദ്ധിമാന്മാരിൽപ്പെട്ടവരല്ലേ ഞാനും നിങ്ങളുമൊക്കെ? അതുകൊണ്ട് തന്നെ ഇപ്പറഞ്ഞ ബംഗാളികളും മറ്റുള്ളവരുമൊക്കെ ചെയ്യുന്നത് കോപ്പി അടിച്ച് നമുക്കിവിടെ കൊണ്ട് വെക്കണോ? ചുരുക്കം പറഞ്ഞാൽ ഇപ്പോഴത്തെ എട്ട് വർഷം കൊണ്ട് നേടിയെടുത്തിട്ടുള്ള ഈ ഭരണമുണ്ടല്ലോ, പിണറായിയുടെ ഭരണം, ആ പിണറായിക്ക് ജീവശ്വാസം കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജീവിതം കൊടുക്കാം, അത് ആരോഗ്യപരമാണെന്നുണ്ടെങ്കിൽ. പക്ഷേ കട്ടുമുടിക്കാനായി നമ്മുടെ ജീവിതം വിട്ടുകൊടുക്കുന്നതിന് മുമ്പ് നാല് വട്ടം ആലോചിക്കണ്ടേ?